ഡൽഹിയിൽ വെള്ളപ്പൊക്കത്തിൽ മരിച്ച മലയാളി വിദ്യാർത്ഥി നെവിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന്. നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ഇന്ന് രാത്രി തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിക്കും. കേസിൽ അറസ്റ്റിലായ കോച്ചിംഗ് സെന്റർ ഉടമയെയും കോർഡിനേറ്ററെയും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. ഡൽഹിയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന കോച്ചിംഗ് സെന്ററുകളിൽ സർക്കാർ പരിശോധന തുടരുന്നുണ്ട്.
ഡൽഹി രാജേന്ദ്രനഗറിലെ റാവു സിവിൽ സർവീസ് കോച്ചിംഗ് സെന്ററിന്റെ ബേസ്മെന്റിൽ വള്ളം കയറി മലയാളി വിദ്യാർത്ഥി ഉൾപ്പെടെ 3 വിദ്യാർത്ഥികൾ മരിച്ചതിൽ വൻ പ്രതിഷേധമാണുണ്ടായത്. തുടർന്നാണ് ഡൽഹിയിൽ കോച്ചിംഗ് സെന്ററുകളിൽ സർക്കാർ പരിശോധന തുടരുന്നത്. സെന്ററുകളുടെ ബേസ്മെന്റിൽ പാർക്കിങ്ങിനും സാധനങ്ങൾ സൂക്ഷിക്കുന്നതിനും മാത്രമേ സർക്കാർ അനുമതി നൽകിയിട്ടുള്ളൂ. ഇത് മറികടന്ന് ലൈബ്രറിയും ക്ലാസ് മുറികളും പ്രവർത്തിപ്പിച്ചവർക്കെതിരെയാണ് നടപടി. ഇന്ന് കൂടുതൽ സെന്ററുകളിൽ പരിശോധനയുണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കേസിൽ അറസ്റ്റിലായ കോച്ചിംഗ് സെന്റർ ഉടമയെയും കോർഡിനേറ്ററെയും 14 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. മരണത്തിൽ ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട വിദ്യാർത്ഥികളുടെ പ്രതിഷേധം രാത്രിയും തുടർന്നു. റോഡിൽ മെഴുകുതിരി കത്തിച്ച് നിരവധി പേർ പ്രതിഷേധിച്ചു. മരണപ്പെട്ട മലയാളി വിദ്യാർത്ഥി നവീൻ ഡാർവിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് രാവിലെ 10 മണിക്ക് നടക്കും. രാത്രിയോടെ മൃതദേഹം തിരുവനന്തപുരത്ത് എത്തിക്കും. തിരുവനന്തപുരം തച്ചോട്ടുകാവ് പള്ളിയിലാണ് സംസ്കാരം. News desk, Jaihind news.